UDF ബഹിഷ്ക്കരിച്ച സർക്കാരിന്റെ വികസന സദസ്സ് സംഘടിപ്പിച്ച് malappuram ത്ത് UDF ഭരിക്കുന്ന പഞ്ചായത്ത്. തവനൂർ മണ്ഡലത്തിലെ മംഗലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. പഞ്ചായത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷമാണെന്നും വിവാദമാക്കേണ്ടതില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസിന്റെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമുള്ള malappuram ത്തെ മംഗലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന വികസന സദസ്സ് ധൂർത്താണെന്ന പ്രതിപക്ഷത്തിന്റെ ബഹിഷ്കരണം തള്ളി ഇന്ന് രാവിലെയാണ് മംഗലത്ത് പരിപാടി നടന്നത്. പരിപാടിയിൽ പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ പ്രസിഡന്റ് CP Kunjutty വിശദീകരിച്ചു. പഞ്ചായത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷമാണെന്നും വികസന സദസ്സിൽ UDF നേതാക്കൾ നേരത്തെ നിലപാട് വ്യക്തമാക്കിയതാണെന്നും പ്രസിഡന്റ് പറഞ്ഞു.
ഞങ്ങൾ സർക്കാരിന്റെ വികസന സദസ്സ് ഒരു ചടങ്ങായിട്ട് മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. UDFുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ നേതാക്കന്മാർ കൃത്യമായിട്ടുള്ള വിശദീകരണം കൊടുത്തിട്ടുണ്ട്.
വികസന സദസ്സ് malappuram ത്ത് ഗംഭീരമായി നടത്തുമെന്ന് മുസ്ലിം ലീഗ് malappuram ജില്ലാ നേതൃത്വം പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് സർക്കുലർ പിൻവലിച്ചിരുന്നു. PK Kunhalikutty ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുക്കുന്ന നാളെ malappuram ത്ത് നടക്കുന്ന UDF വിശദീകരണ യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യുമെന്ന് UDF convener Adoor Prakash പറഞ്ഞു. റിപ്പോർട്ടർ, തിരൂർ.